وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന സയ്യിദനാ മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ Quran ഇൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഫുർഖാനിലൂടെ പരിചയപ്പെടുത്തിയ വിശ്വാസികളുടെ അടയാളങ്ങളിൽ നിന്ന് ഏഴാമത്തെ അടയാളം എന്താണ്? അള്ളാഹു പറയുന്നു, വലാ യഖ്തുലൂന നഫ്സ അല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അള്ളാഹു ആദരിച്ച മനുഷ്യ ശരീരങ്ങളെ അന്യായമായി കൊല്ലുകയില്ല. നമുക്കറിയാം, കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞ അള്ളാഹു അല്ലാത്ത ഇലാഹുകളെ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞ ഉടനെയാണ് അള്ളാഹു മനുഷ്യരെ അന്യായമായി കൊല്ലരുത് എന്ന് താക്കീത് ചെയ്തത്. കാരണം അത്രയും നീചമായ കുറ്റകൃത്യമായതുകൊണ്ടാണത്. നാം കാരണമായി ഒരാളെ കൊല്ലാൻ കഴിഞ്ഞേക്കാം, എന്നാൽ ഒരാൾക്ക് ജീവൻ നൽകാൻ നമ്മോട് സാധിക്കില്ല. അതുകൊണ്ടാണ് വിശുദ്ധ Quran ഇൽ സൂറത്തുന്നിസായിലൂടെ അതിശക്തമായി അതിനെ വാണിംഗ് ചെയ്തത്. അള്ളാഹു പറയുന്നു, വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നം ഖാലിദൻ ഫീഹാ വഗദിബല്ലാഹു അലൈഹി വലഅന വഅഅദ്ദ ലഹു അദാബൻ അളീമാ. ഒരാൾ ഒരു വിശ്വാസിയെ മനഃപൂർവ്വം കൊന്നാൽ അവനുള്ള ശിക്ഷ നരകമാകുന്നു, അവനതിൽ ശാശ്വതമായി വസിക്കുകയും ചെയ്യേണ്ടി വരും. മാത്രമാണോ, വഗദിബല്ലാഹു അലൈഹി വലഅന വഅഅദ്ദ ലഹു അദാബൻ അളീമാ. അള്ളാഹുവിൻ്റെ കോപത്തിനും ശാപത്തിനും, എന്തിന്? അള്ളാഹുവിൻ്റെ ശാപത്തിനും അവൻ ഇരയാകും. ഭീകരമായ ശിക്ഷയാണ് അവന് ലഭിക്കുക. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന വിഷയമാണ്, നമ്മുടെ വാക്കുകളോ നമ്മുടെ കമൻറ്റുകളോ പ്രവർത്തനങ്ങളോ ഒന്നും മറ്റൊരാളെ ജീവൻ നഷ്ടപ്പെടുത്താൻ കാരണമാകരുത് എന്നത്. Hadith ഇൽ കാണാം, ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ പറയുന്നത്, മൻ അആന അലാ ഖത്ലി മുഅ്മിനിൻ ബിശത്രി കലിമത്തിൻ ലഖിയല്ലാഹ അസ്സ വജല്ല മക്തൂബുൻ ബൈന ഐനൈഹി ആയിസും മിൻ റഹ്മത്തില്ലാ. വല്ലാത്തൊരു Hadith ആണ്.
എന്താണ്? ഒരാൾ തൻ്റെ ഒരു ചെറിയ വാക്കുകൊണ്ട്, ഒരു വചനത്തിൻ്റെ പകുതി കൊണ്ട് ഒരു മുഅ്മിനിനെ കൊല്ലുന്നതിൻ്റെ മേലിൽ സഹായിച്ചാൽ, തൻ്റെ ഒരു വാക്കുകൊണ്ടോ തൻ്റെ ഒരു അർദ്ധവാക്കുകൊണ്ടോ ഒരാളെ കൊല്ലാൻ സഹായകമായാൽ ലഖിയല്ലാഹ അസ്സ വജല്ല മക്തൂബും ബൈന ഐനൈഹി ആയിസും മിൻ റഹ്മത്തില്ലാ, അവൻ്റെ നെറ്റിയിൽ പ്രത്യേകം ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടാകും എന്ത്? അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് നിരാശനായവൻ. അള്ളാഹു നമ്മെ കാക്കട്ടെ. അപ്പം മറ്റൊരാളെ കൊല്ലാൻ നാം കാരണമാവരുത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു Hadith ഇൽ കാണാം, അവ്വലു മാ യുഖ്ളാ ഫീഹി ബൈനന്നാസി യൗമൽ ഖിയാമത്തി ഫിദ്ദിമാ, പടപ്പുകളുമായി ബന്ധപ്പെട്ട വിചാരണയിൽ ആദ്യം ചോദ്യം ചെയ്യപ്പെടുക രക്തച്ചൊരിച്ചിലെ കുറിച്ചായിരിക്കും എന്ന്. അപ്പോൾ ന്യായമല്ലാതെ അന്യായമായി ഒരാളെ കൊല്ലുക എന്നത് ഹറാമാണ്, നിഷിദ്ധമാണ്, വൻ പാപമാണ്. പിന്നെ എപ്പോഴാണ് ന്യായമായി കൊല്ലാൻ സാധിക്കുക പറ്റുക? അത് വെറും മൂന്ന് ഘട്ടങ്ങളിൽ മാത്രമാണ് ഒരാൾക്ക് മറ്റൊരാളെ കൊല്ലാൻ അനുവാദമുള്ളത്. അതും തന്നെ ആർക്കാണ്? ഇസ്ലാമിക ഭരണമുള്ള രാജ്യത്ത് ആ ഭരണാധികാരികൾക്ക് മാത്രമാണ് അതിന് അർഹതയുള്ളത്. അത് ഒരാളെ ഒരാൾ കൊന്നു, ഒരാളെ ജീവൻ ഒരാൾ എടുത്തു കൊന്നുകളഞ്ഞു, എന്നാൽ ഇവനെ അതിന് പകരമായി കൊല്ലാം. അതുപോലെ വിവാഹം നടത്തി വിവാഹിതനായ ഒരു മനുഷ്യൻ വ്യഭിചരിക്കുക, അതും എന്താണ്? കൊല്ലൽ അനുവദനീയമായ കാര്യമാണ്. മറ്റൊന്ന്, ഇസ്ലാം മതം വിട്ട് മുർത്തദ്ദായി പോവുക, ഇതും എന്താണ്? കൊല്ലൽ അനുവദനീയമായ കാര്യമാണ്. ഈ മൂന്ന് കാര്യങ്ങൾക്കല്ലാതെ പരിശുദ്ധ ഇസ്ലാം മറ്റൊരാളെ കൊല്ലൽ അനുവദിക്കുന്നില്ല. അള്ളാഹു നമുക്ക് രക്ഷ നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.